ആനപ്പേടിയിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് Idukki ചിന്നക്കനാൽ 301-ലെ ആദിവാസി കുടുംബങ്ങൾക്ക്. ആക്രമണകാരിയായ ചക്കക്കൊമ്പനടക്കം 30ഓളം കാട്ടാനകൾ ഇവിടെ വിവിധ പ്രദേശങ്ങളിലായി ഒരേ സമയത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രതിരോധ മാർഗവും സ്വീകരിക്കാത്ത ഇവിടെ ജീവൻ ഭയന്നാണ് ആദിവാസി കുടുംബങ്ങൾ കഴിയുന്നത്.
പുനരധിവാസ പദ്ധതി നടപ്പിലാക്കി 2 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഭയമില്ലാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ചിന്നക്കനാൽ 301-ലെ ആദിവാസി കുടുംബങ്ങൾക്ക്. ചിന്നക്കനാൽ മേഖലയിലുള്ള കാട്ടാനകൾ ഭൂരിഭാഗവും 301-ലെ ജനവാസ മേഖലയിലാണ് തമ്പടിക്കുന്നത്. രാത്രി പകൽ വ്യത്യാസമില്ലാതെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ വിഹാരം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ജീവൻ ഭയന്നാണ് ആദിവാസി കുടുംബങ്ങൾ ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്നത്. നാട്ടിലെ ജനങ്ങൾക്ക് ഏറെ പേടി ചക്കക്കൊമ്പൻ തന്നെ. രാത്രികാലത്ത് വീടുകൾക്ക് മുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ചെറിയ ഷെഡിലാണ് ഇവർ അന്തിയുറങ്ങുന്നത്. മഴയായതിനാൽ നിലവിൽ പുറത്ത് തീയിട്ട് പ്രതിരോധം തീർക്കാനും കഴിയില്ല. മാത്രവുമല്ല, രാത്രികാലത്ത് പലപ്പോഴും ഇവിടെ വൈദ്യുതിയുമില്ലാത്തതിനാൽ ആന വീട്ടുമുറ്റത്തെത്തിയാലും അറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഏക്കർ കണക്കിന് കൃഷിനാശമാണ് കാട്ടാന വരുത്തിയത്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.